അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിക അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് Riyāḍuṣ-Ṣāliḥeen 14-ാമത്തെ ക്ലാസ്സാണ്. വഅൻ അത്താഇ ബിൻ അബി റബാഹി കാല, ബഹുമാനപ്പെട്ട അത്താഉ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, കാല ലീ ഇബ്നു അബ്ബാസി റളിയല്ലാഹു അൻഹുമ, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് പറയുകയാണ്, അലാ ഉരീക അംറഅത മിൻ അഹ്ലിൽ ജന്ന, സ്വർഗ അവകാശിയായ ഒരു സ്ത്രീയെ ഞാൻ നിനക്ക് കാണിച്ചു തരട്ടെയോ? അലാ ഉരീക മറാത്ത മിൻ അഹ്ലിൽ ജന്ന, സ്വർഗ അവകാശിയായ ഒരു സ്ത്രീയെ ഞാൻ നിനക്ക് കാണിച്ചു തരട്ടെയോ എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നോട് ചോദിച്ചു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നോട് ചോദിച്ചു. അത്താഉ റളിയല്ലാഹു പറയുകയാണ്, ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ. കാല, അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറഞ്ഞു, ആദിഹിൽ മറാത്തു സൗദാവു അത്തത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാലത്ത്. ഇതാ ആ കറുത്ത സ്ത്രീ, അതായത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നു. ഫഖാലത്ത്, എന്നിട്ട് പറഞ്ഞു, ഇന്നി അസ്റഉ വ ഇന്നി അനകഷ്ഫു ഫദുല്ലാഹു തആല ലീ കാല. ബഹുമാനപ്പെട്ട റളിയല്ലാഹു തങ്ങളുടെ അടുത്ത് വന്ന് ആ സ്ത്രീ പറഞ്ഞു, ഇന്നി ഉസ്റ, എനിക്ക് ബോധക്ഷയം ഉണ്ടാവാറുണ്ട്. വ ഇന്നി അതക്കശഫ്, ആ സമയത്ത് എൻ്റെ നഗ്നത വെളിവാകുന്നു. എനിക്ക് അപസ്മാരം എന്ന രോഗം ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് എൻ്റെ ഔറത്ത് വെളിവാകുന്നു. ഫദുല്ലാഹു തആല ലീ, അതുകൊണ്ട് എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് അങ്ങ് പ്രാർത്ഥിക്കണം. കാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൻ ശിഅ്തി സബറത്തി വലക്കിൽ ജന്നത്തു വഇൻ ശിഅ്തി ദഅത്തുല്ലാഹി തആല അൻ യുആഫിയക. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയോട് പറഞ്ഞു, ഇൻ ശിഅ്തി സബർത്തു വലക്കൽ ജന്നത്ത്, നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നീ ക്ഷമിക്കുക, എന്നാൽ വലക്കൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട്. വൻ ഇഷ്യത്ത് ദഅത്തുല്ലാഹു തആല അൻ യുആഫിയക്കി, ഇനി നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ രോഗം മാറാൻ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഫഖാലത്ത്, എന്താ ചെയ്യേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, അസ്ബിർ, ഞാൻ ക്ഷമിച്ചു കൊള്ളാം. ഫഖാലത്ത്, അവൾ പറഞ്ഞു, ഇന്നി അനകശഫ്, ഞാൻ ക്ഷമിക്കാം, പക്ഷേ എൻ്റെ നഗ്നത വെളിവാകാതെ ഇരുന്നാൽ മതി. ഫദുല്ലാഹു അലാ തകശഫു ഫദാലഹ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി. ഇത് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ വലിയ രോഗമുണ്ടായിട്ടും ക്ഷമിക്കാം എന്ന് പറഞ്ഞു.
ക്ഷമിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വർഗമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം, അതിൻ്റെ സൂചന. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് തങ്ങൾ അത്താ റളിയല്ലാഹുവിനോട് ചോദിച്ചത്, സ്വർഗാവകാശിയായ ഒരു പെണ്ണിനെ കാണിച്ചു തരണോ? അപ്പോൾ ആ സ്ത്രീയെയാണ് കാണിച്ചു കൊടുത്തത്. അടുത്ത ഹദീസ് നോക്കാം. വഅൻ അബി അബ്ദുല്ലാഹി ഇബ്നു മസൂദി റളിയല്ലാഹു അൻഹു കാല, ബഹുമാനപ്പെട്ട ഇബ്നു മസൂദി റളിയല്ലാഹു നിവേദനം ചെയ്യുന്നു, കാല കാന്നി അൻളുറു ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഹ്കി നബിയൻ മിനൽ അംബിയായി. ഒരു പ്രവാചകന്റെ കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചത് ഇപ്പോഴും കൺമുൻപിൽ കാണിച്ചതുപോലെ ഞാൻ ഓർക്കുന്നു. നബി തങ്ങൾ വിവരിച്ചതാണ്. സ്വലവാത്തുള്ളാഹി വസലാമുഹു, അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. സൊറബഹു കൗമുഹു, ഒരു ജനത, അതായത് ജനങ്ങൾ ഒരു നബിയെ മർദ്ദിച്ചു. വദുമാഹു, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും രക്തമൊലിപ്പിച്ചു. വഹുവ യസ്മഹുദ്ദമ, അദ്ദേഹം ആ രക്തം മുഖത്തു നിന്നും ഇങ്ങനെ തുടക്കുമ്പോൾ തുടച്ചു നീക്കുകയാണ്. യഖൂലു, അദ്ദേഹം പറയുന്നു, ഒരു പ്രവാചകനെ ജനങ്ങൾ ഉപദ്രവിച്ചു, മർദ്ദിച്ചു, രക്തമൊലിപ്പിച്ചു. ആ സമയത്ത് രക്തം ഇങ്ങനെ തടവിക്കൊണ്ട് ആ പ്രവാചകൻ പറയുകയാണ്, അല്ലാഹുമ്മ ഉഫ്ഫിർലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുമ്മ, അല്ലാഹുവേ, എൻ്റെ ജനതയ്ക്ക് നീ പുറത്തു കൊടുക്കണമേ. കാരണം എന്താ? ഫഇന്നഹു ലാ, അവർ വിവരമില്ലാത്തവരാണ്. ലാ ഇന്നഹു ലാ യഅലമൂൻ, അവർ വിവരമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നീ പുറത്തു കൊടുക്കണേ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആ നബി പറഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറയുകയാണ്. മുത്തഫഖു അലൈഹിയാണ്, ബുഖാരിയും മുസ്ലിമും ഏകോപിച്ചതായ ഹദീസാണ്. അടുത്ത ഹദീസ് നോക്കാം. വാൻ നബി സയ്യിദ് ബി ഹുറൈറ റളിയല്ലാഹു അൻഹുമ, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു സയ്യിദ് റളിയല്ലാഹു മാരെ തൊട്ട് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബി വലാ വസബി വലാ ഹമ്മി വലാ ഹസനി അദി വലാ അമ്മ ഹത്താ ഷൗക്കത്തു യുശാഖുഹ ഇല്ലാ കഫറല്ലാഹു ലിഹാ മിൻ അത്തോയ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ക്ഷീണം, അതുപോലെ രോഗം, വിഷമം, പ്രയാസം തുടങ്ങിയവ മുസ്ലിമിനെ ബാധിച്ചാൽ, ഏതുവരെ കാലിൽ ഒരു മുള്ള് തറച്ചാൽ പോലും അത് കാരണമായി അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ചെറുപാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
അൽ മറളു വസബ് എന്ന് പറഞ്ഞാൽ അൽ മറള് രോഗമെന്നാണ്. അപ്പോൾ മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് എന്ത് പ്രയാസം ഉണ്ടായാലും അത് അവന്റെ ദോഷം പൊറുക്കാനുള്ള ഒരു സബബാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി നമുക്ക് പിന്നീട് പറയാം. ആഹിർ ദേവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.